അണ്ണാ അണ്ണാ ഇതാണ് അണ്ണാ ബുള്ളറ്റ്. ഇത് തന്നെ ഈ ബുള്ളറ്റാണ് അണ്ണാ.
ഇതാണ്
ആ
അണ്ണാ, ബാലുണ്ണാ.
ആ മുരളിച്ചേട്ടാ, ഇതാരത്?
ആ ഇതാ ഇത് നമുക്ക് വേണ്ടപ്പെട്ട ആരാ? ബാലുണ്ണ ഇല്ലേ?
ഉണ്ടല്ലോ.
ആ ഒന്ന് വിളിച്ചേ.
അച്ഛാ, അച്ഛോ, അച്ഛാ ആരോ അച്ഛനെ കാണാൻ വന്നേക്കുന്നു.
എന്താ? ആ ഇതാര് നിറം മാറില്ലേ? എന്താ?
ആണാ അണ്ണാ, ഇത് നമ്മളെ വേണ്ടപ്പെട്ട ആളാ.
ആ അറിയാം, ആട്ടല്ലേ? ആ എന്ത്?
ആ ആട്ടോ. ആ അല്ല, ഇവിടുത്തെ നമ്മളാ പെങ്കൊച്ചും മോളെ ഉണ്ടല്ലേ?
ആ ഇവിടെ ഉണ്ട്, കൊച്ചുണ്ട്, ഇവിടെ ഉണ്ട്.
ആ മോളും മറ്റേ ചെറിയൊരു കഷ്ടം ഒന്ന് പറ അങ്ങോട്ട്.
ചേട്ടാ, ഞാൻ ഓട്ടോ ആയിട്ട് പോവായിരുന്നു. അപ്പൊ ഇവിടത്തെ ലച്ചുക്കുട്ടിയും പിന്നെ വേറൊരു ബന്ധുവില്ലേ, അവർ രണ്ടുപേരും കൂടി ബുള്ളറ്റായിട്ട് വന്ന് എൻ്റെ ഓട്ടോൻ്റെ വട്ടം വെച്ച്.
ആ
എന്നിട്ട് എന്നെ പറയാത്ത അസഭ്യമൊന്നുമില്ല, എൻ്റെ വണ്ടി ഇടിച്ച് പൊട്ടിക്കാൻ പോയി. കരിങ്കല്ലായിട്ടാ വന്നത് ഇവിടത്തെ കുട്ടി.
അല്ലേ, ഈ ലച്ചുവിൻ്റെ ഗൗരിയുടെ കാര്യമാണോ ഈ പറയണ?
ആ പിന്നെ ആ
ആണ് ആണ് ആണ്.
അല്ല, അവരെന്തിനാണ് ഇയാളുടെ ഓട്ടോയിൽ അവരുടെ ബുള്ളറ്റ് കൊണ്ടുവന്ന് ഇടിച്ച് ഇടാൻ നോക്കണത്? അതിൻ്റെ ആവശ്യം എന്താ അവർക്ക്?
നീ അങ്ങോട്ട് കാര്യം പറഞ്ഞു.
അതെ ചേച്ചി, ഞാനൊരു നിഷ്കളങ്കനാണ്.
ആണോ? ഞാൻ നിഷ്കളങ്കനെ ആദ്യമായിട്ട് കാണുക. നമസ്കാരം.
അതല്ല, എനിക്ക് മനസ്സിലാവില്ല നിങ്ങൾ എന്തിന് അവർ ഉപദ്രവിക്കുന്നത്?
അവർ നല്ല സ്പീഡിലാണ് വണ്ടി ഓടിക്കണേ.
അണ്ണാ ശരിയാ, ഞാനും കണ്ടിട്ടുണ്ട് 2-3 പ്രാവശ്യം ആ ജംഗ്ഷനിൽ വെച്ചിട്ട് നല്ല സ്പീഡാ.
എടാ ശ്രീകുട്ടാ, ഗൗരി എടുത്ത് പറഞ്ഞ കേട്ടോ, ഇനി മര്യാദ പതുക്കെ പോകാൻ പറയണം.
അവിടെ സ്പീഡിലൊന്നും നല്ല വണ്ടി ഓടിക്കണം, ചുമ്മാ ഇരിക്കളെ അങ്ങോട്ട്.
അല്ല, വണ്ടി ഇടിച്ചോ? ഇടിച്ചൊന്നുമില്ലല്ലോ.
ഇടിച്ചൊന്നുമില്ല, പക്ഷെ എന്നെ ഭീഷണിപ്പെടുത്തി, എൻ്റെ വണ്ടി കത്തിച്ച് കളയുമെന്ന് പറഞ്ഞു.
ആ ഗൗരി പറഞ്ഞാ പറഞ്ഞാണ്, അവിടെ കത്തിക്കെന്ന് പറഞ്ഞാൽ കത്തിച്ചിരിക്കും.
അളിയ
എടോ, താൻ ഇവിടെ വന്നാ താൻ മനഃപൂർവ്വം അലമ്പിണ്ടാക്കാൻ വന്നല്ലോടോ ഇവിടെ.
തന്നെ
ഗൗരി മിണ്ടായില്ല അവിടെ.
നിങ്ങളല്ലേ എൻ്റെ വണ്ടിക്ക് വട്ടം വെച്ചത്?
എന്താ
എൻ്റെ ഓട്ടോന് വട്ടം വെച്ചത് നിങ്ങളല്ലേ ബൈക്ക്?
താൻ മനഃപൂർവ്വം ഓരോ അലമ്പൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ വന്ന് പരാതി പറയുന്ന?
ആഹാ, നിങ്ങൾ എന്നെ എൻ്റെ ഓട്ടോ ഗ്ലാസ് അടിച്ച് പൊട്ടിക്കൂന്ന് പറഞ്ഞില്ലേ?
ഇയാളല്ലേ വണ്ടി കൊണ്ട് കുറുകെ വെച്ചിട്ട് ഞങ്ങളെ ബുള്ളറ്റ് ഇട്ട് ചവിട്ടിയേ.
നിങ്ങൾ അസഭ്യം പറഞ്ഞുകൊണ്ടല്ലേ ഞാൻ നിങ്ങളുടെ വണ്ടി ചവിട്ടിയത്.
കള്ളം പറയണ അച്ഛ, ഇയാളോട് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കുന്നേ.
ലച്ചു ഒന്നും മിണ്ടാതിരുന്നേ. ഗൗരി നിർത്ത്. സഹോദര, രണ്ട് കൂട്ടരിലും തെറ്റുണ്ട് ഇല്ലേ?
ആ
ചേച്ചി, ഞങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല ചേച്ചി.
മിണ്ടാതിരി,
കണ്ടാ, ഈ പെണ്ണുമ്പിളയാണ് ഷോ കാണിച്ചത്.
പെണ്ണുമ്പിള്ള തട്ടി കെട്ടിയോള്.
മിണ്ടാതിരി, മതി നിർത്ത് ചേട്ടാ, ഇനി പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ആ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ഓക്കെ. പക്ഷേ എൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം വേണം.
ആ പിന്നെ തന്റെ സേഫ്റ്റിക്ക് ഇസഡ് കാറ്റഗറിയിൽ നിന്ന് കമാൻഡേഴ്സിനെ കൊണ്ടുവരാണോ?
ഞാൻ കുറെ നേരം കൂടെ മര്യാദയ്ക്ക് എല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. വിളിച്ചെന്റെ പോടെ അവനെ. എല്ലാം കൂടെ ഒത്തീർപ്പാക്കിയില്ലേ, പിന്നെ തരും.
അണ്ണാ പുള്ളിക്ക് വേറെന്തോ പറയാനുണ്ട്.
എന്തിനാടേ?
ഞാൻ ഈ സമയത്ത് ഞാൻ ആകെ ഡെസ്പായി പോയി. പക്ഷേ എൻ്റെ കുറച്ച് 500 രൂപയുടെ ഓട്ടം പോയി, അതെനിക്ക് കിട്ടണം.
500 രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ കൊച്ചേ.
ആ
ഓ എടാ, ഒരു 500 രൂപ എടുത്ത് കൊടുക്ക്, പ്രശ്നം തീരുമല്ലോ.
ചേച്ചി, ഞങ്ങളല്ലേ പ്രശ്നം ഉണ്ടാക്കിയേ, ഞാൻ പോയി എടുത്തോണ്ട് വരാം.
ആ എന്നാ പിന്നെ ചെല്ല്.
ഒരു മിനിറ്റ്.
വെയിറ്റ് ചെയ്യ്, ഇപ്പൊ വരാവേ.
നല്ല മനസ്സലിവുള്ള കൊച്ചാണ്. 500 രൂപ ഇപ്പൊ കൊണ്ടുവരും, സന്തോഷമായിട്ട് വാങ്ങിച്ചിട്ട് പോകണം കേട്ടാ.
നമ്മളെപ്പോഴും നമ്മുടെ മര്യാദ കാണിക്കും. ഞങ്ങളുടെ അച്ഛനമ്മമാർ ഞങ്ങൾ അങ്ങനെയാണ് പഠിപ്പിച്ചേക്കണേ.
അതെ, ഇനി 500 രൂപ കൂടുതൽ കൊണ്ടുവന്നാലും വാങ്ങിക്കണം, സന്തോഷമായിട്ട് വാങ്ങിക്കണം. നമ്മുടെ ഈ ഗേറ്റ് കിടന്നെന്ന് ആരും സങ്കടത്തോടെ പോകരുത്, സന്തോഷമായിട്ട് പോകണം. ദൈവമേ.
എന്ത് പറ്റിയെന്നാ?
തലക്കെട്ടടിക്കണ.
ഏടാ, ഏയ് ഏയ് ഏയ്, ചാട് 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 ചാട്. ആ ആ ആ. എന്തോന്ന് കാണിച്ചത്? ഏ ആ, ഇനിയിപ്പോ ഇതിന് കൊള്ളാം, ഇത് കൊള്ളാം. ഊതിപ്പോ, പിടിച്ച് കയറ്റ്, പിടിച്ച് കയറ്റ്. ആ, ശ്ശോ. സമാനായല്ലേ, സമാനായല്ലേ?
കൊച്ചേ, എന്തോന്ന് കൊച്ചേ ഇത്?
ആ, ഇനി അവര് പോയി.
അവന്റെ ജീവിതം കളഞ്ഞാ.
അല്ല, ഇനിയിപ്പോ പോയി, അവര് പോയില്ലേ? സമാനായില്ലേ? കുഴപ്പമില്ലല്ലോ, അവര് പോയില്ലേ? ഏ കണ്ടാ, കൊള്ളാം. നാത്തൂനെ തള്ളിയിട്ട് പൊട്ടിച്ച് അത് തേറ്. ഇനി ഞാൻ ഇതിനെ ചുമക്കണം. ഇവിടെ പോ പോ. വല്ല കാര്യമുണ്ടാ? ഏ ഏ ആ, നടു നടു നടു.
നടു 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 പോയി.
വല്ല കാര്യമുണ്ടാ? ഏ, ഒരു വെടിക്ക് രണ്ട് പക്ഷികൾ.
ഉള്ള മൂടും പോയി.
ഇപ്പൊ അകത്തേക്ക് കയറിയ പ്രശ്നമാ.
ഒരു ചായ കുടിച്ചാലോ?
ഏ, ഞാനത് പറയാൻ വരികയെന്നു ബാ.
ചായ. വാ.